ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ഓമൽ ചൊടികൾ ചുംബിക്കും, ഓടക്കുഴൽ ഞാൻ ചോദിക്കും. ഓമൽ ചൊടികൾ ചുംബിക്കും, ഓടക്കുഴൽ ഞാൻ ചോദിക്കും. മാനസ കലികയിലമൃതം പകരും വേണുനാദം കേൾക്കും, ശ്രീകൃഷ്ണ വേണുനാദം കേൾക്കും. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. രാഗമരാളങ്ങളൊഴുകി വരും രാവൊരു യമുനാ നദിയാകും. രാഗമരാളങ്ങളൊഴുകി വരും രാവൊരു യമുനാ നദിയാകും. നീലക്കടമ്പുകൾ താനെ പൂക്കും, താലവൃന്ദം വീശും, പൂന്തന്നൽ താലവൃന്ദം വീശും. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും.
പഴയ പാട്ടുകളുടെ ഒരു കലവറ തന്നെയാണ് ശശിയേട്ടൻ എന്നാണ് ഞാൻ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരുപാട് നല്ല നല്ല പാട്ടുകൾ.
ഒരു കാലത്ത് എനിക്ക് ഒരു 100 ചില്ലാൻ പാട്ടുകൾ ദാസേട്ടന്റെ 80% ദാസേട്ടന്റെ പാട്ടുകൾ എനിക്ക് മനപ്പാടായിരുന്നു.
അത് ശരി.
അത് 70, 77-ല്, 70-കളില്.
70-കളിലെ ഈ പാട്ട് രംഗത്ത് ഒരുപാട് വർഷമായ.
ചില അതിൽ പാട്ടുരംഗത്ത് വർഷം വളരെ പുറകോട്ട് പോകുന്നുണ്ടെങ്കിലും അതില് ഉടനീളം ഉണ്ടായിട്ടില്ല.
അത് ശരി.
ബ്രേക്ക് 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 ഇങ്ങനെ വന്നു.
ബ്രേക്ക് ബ്രേക്ക് ആയിട്ട് വരുന്നത് കാരണം ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട്.
ആ ജോലിയുടെ ഭാഗം, ജോലി തിരക്ക്, പിന്നെ എന്താണ് യോഗയില്ലാന്ന് വിചാരിക്കുക, ബ്രേക്കാണ്.
അതെ അതെ. പക്ഷെ
ഇപ്പോഴാണ് ഒരു സ്വസ്ഥമായിട്ട് റിട്ടയർമെന്റിൽ കഴിഞ്ഞിട്ടാണ് എനിക്ക് സമയം.
അത് ശരി.
പണ്ടൊക്കെ സമയമില്ല, സാമ്പത്തിക പ്രശ്നമായിരുന്നു.
ആ, ഇപ്പൊ മ്യൂസിക് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞു അല്ലേ?
ആ അതെ, പഠിക്കാൻ തുടങ്ങി.
സരസ്വതി ടീച്ചറുടെ കീഴിൽ ചിന്മയിൽ.
എന്റെ ഗുരു സരസ്വതി ജയകുമാർ,
ആ, ചിന്മയിലെ പഠിക്കുന്നത്.
ചിമ്മ കലാമന്ദിർ.
ഓക്കെ, കലാമന്ദിറിലെ പഠിക്കുന്നത്. വീട്ടിലാരൊക്കെയുണ്ട് ശശിയേട്ടൻ്റെ?
ഞാൻ, ഭാര്യ, രണ്ട് കുട്ടികൾ. മകള് വിവാഹം കഴിഞ്ഞു, ഗൾഫിലാണ്, അബുദാബിയിലാണ്. മകൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അത് അറിയപ്പെടുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയർ ആയൊന്നും ആയിട്ടില്ല.
അത് ശരി.
അവൻ ഇപ്പൊ ഇന്ന് രാവിലെ കളിക്കാൻ പോയിരിക്കുകയാണ്.
അത് ശരി.
ഇപ്പൊ ഭാര്യ എഞ്ചിനീയറാണ്.
Okay okay. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടിപ്പോൾ ഏതാണ്? ഇപ്പോൾ നമ്മളെല്ലതും ഇഷ്ടമാണ്, എന്നാലും നമുക്ക് നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പാടാൻ പറ്റിയ പാട്ട്.
ആ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കായാമ്പാണ്, നദിയിലെ കായാമ്പു.
ഓക്കെ, ഒന്ന് പാടാലോ അല്ലേ?
ആ.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ നാലിപ്പഴം പൊഴിയും. പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ. പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ. നിൻ മൃദുസ്മേരത്തിനിന്ദ്രജാലം കണ്ടു, നിൻ മൃദുസ്മേരത്തിനിന്ദ്രജാലം കണ്ടു നിത്യവിസ്മയവുമായി ഞാനിരുന്നു, നിത്യവിസ്മയവുമായി ഞാനിരുന്നു സഖീ ഞാനിരുന്നു. സാ കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ നാലിപ്പഴം പൊഴിയും. നിന്നെ കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു.
നിന്നെ കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു. നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ, നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ എൻ്റെ ഈ കളി തോണി കെട്ടിയിട്ടു, എൻ്റെ ഈ കളി തോണി കെട്ടിയിട്ടു, സഖി കെട്ടിയിട്ടു. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ നാലിപ്പഴം പൊഴിയും.
അസാധ്യമായിട്ട് പാടി.
നാട്ടുകാർ
വേണമെങ്കിൽ നമുക്ക് ഒരു പാട്ട് കൂടി പാടി.
കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമല്ല ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമല്ല ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിയിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി.
അപ്പോൾ ശശിയേട്ടാ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് പാടിയ പാട്ടൊക്കെ. കാരണം ഇങ്ങനത്തെ പാട്ടുകളൊന്നും ആരും പാടില്ല എന്നാണ് സത്യം. കേൾക്കണില്ല, പുതിയ തലമുറ ഒന്നും ഈ ഒരു പാട്ടിലേക്ക് വരുന്നില്ല എന്നാണ്. എന്തായാലും അതൊക്കെ പാട്ടുകൾ കേൾക്കാൻ പറ്റി. എന്തായാലും വളരെ സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കും.
സന്തോഷം. എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ സാറിനോടും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.